തേർത്തല്ലി ടൗൺ സുന്ദരിയാണ്. പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂച്ചെടികൾ ടൗണിനെ മനോഹരമാക്കിയിരിക്കുകയാണ്. വിവിധ വർണ്ണത്തിലുള്ള ബോഗൺവില്ലകൾ, ചെണ്ടുമല്ലികൾ തുടങ്ങിയ പൂച്ചെടികൾ ആരും നോക്കി നിന്നു പോകും. തേർത്തല്ലി ടൗണിൽ നിന്നും പൊയിൽ വരെയും പനക്കുറ്റി വരെയും ഇത് നീണ്ടുകിടക്കുന്നു. ജോസ് കുന്നപ്പള്ളി എന്ന തേർത്തല്ലിക്കാരുടെ പ്രിയപ്പെട്ട ജോസ് ചേട്ടന്റെ ദൂരക്കാഴ്ചയും അധ്വാനവുമാണ് ഇതിന് പിന്നിൽ. ചെടിച്ചട്ടികളിൽ മണ്ണു നിറയ്ക്കുന്നതും നടുന്നതും പാതയോരങ്ങളിൽ ഇവ ക്രമമായി വെക്കുന്നതും വളമിടുന്നതും നനയ്ക്കുന്നതുമെല്ലാം ജോസ് ചേട്ടൻ തന്നെ. തേർത്തല്ലിയിൽ ജനതാ കാറ്ററിംഗ് എന്ന സ്ഥാപനം നടത്തുന്ന ജോസ് ചേട്ടൻ കൂടുതലും രാത്രിയിലാണ് പൂച്ചെടികളെ പരിപാലിക്കുന്നത്. രാത്രിയേറെ വൈകിയും ചെടികൾക്കിടയിൽ വെള്ളമൊഴിച്ചും വളമിട്ടും ജോസ് ചേട്ടനെ കാണാം. 6 വർഷം മുമ്പ് ചെണ്ടുമല്ലികൾ പാതയോരത്ത് നട്ടാണ് തുടക്കം. ടൗണിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായാണ് ആദ്യത്തെ പ്രവർത്തനമെന്ന് Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തേർത്തല്ലി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കാരിക്കാട്ടിൽ പറഞ്ഞു.
ജോസ് കുന്നപ്പള്ളി എന്ന് പറയുമ്പോൾ തേർത്തല്ലി ടൗണിൽ നിന്നല്ല, ഇന്നിപ്പം Kerala ത്തിലെ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരാളായി മാറിയിരിക്കുകയാണ്. കാരണം തേർത്തല്ലിയിൽ ഏതാണ്ട് ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് തേർത്തല്ലി ടൗണിന്റെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്നിരുന്ന പ്രദേശങ്ങളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിട്ട് പിന്നെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ചെടികൾ വെച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 6-7 വർഷങ്ങൾ പിന്നിടുമ്പോൾ വളരെ നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നിലുള്ളത് പുള്ളിയും പുള്ളിയുടെ സ്വന്തം ചെലവിൽ ആൾക്കാരെ നിർത്തിക്കൊണ്ടിട്ട് രായും പകലുമില്ലാതെ അധ്വാനിച്ചാണ് ഇത് പരിപാലിച്ചുകൊണ്ട് പോകുന്നത്. അതിപ്പോൾ ഏകദേശം തേർത്തല്ലിയിൽ നിന്ന് പയറോം ഭാഗത്തേക്കും പിന്നെ കന്നംകുറ്റി ഭാഗത്തേക്കും ഏകദേശം ഓരോ കിലോമീറ്റർ നീളത്തിൽ ഇത് ടൗണിന്റെ ഇരുവശങ്ങളിലും നല്ല രീതിയിലുള്ള ബോഗൺവില്ലകളും മറ്റ് ചെടികളും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു.
ഇന്ന് ടൗൺ സൗന്ദര്യവൽക്കരണം ജോസ് ചേട്ടൻ ഏറ്റെടുത്തിരിക്കുന്നു. വ്യാപാരികളും നാട്ടുകാരും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇഷ്ടപ്പെട്ട പൂച്ചെടികൾ എടുത്തുകൊണ്ട് പോകാമെന്നൊന്നും ആരും കരുതേണ്ട. നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ്. തന്റെ ടൗണിനെ മനോഹരമാക്കാൻ ജോസ് ചേട്ടൻ നടത്തുന്ന ഈ നിസ്വാർത്ഥ സേവനത്തിന് ബിഗ് സല്യൂട്ട്.